അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശ്രദ്ധിക്കുക, വളരെ സുപ്രധാനമായ ഒരു യാത്ര പോകുന്ന ആൾക്ക് അത്യാവശ്യമായ നിസ്കാരത്തിന്റെ രീതി നാല് മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്ലിപ്പിൽ വിവരിക്കുകയാണ്. ആവശ്യമുള്ളവരൊക്കെയും ഇത് പൂർണ്ണമായി കേൾക്കണം, ഉപകാരപ്പെടും എന്ന് ഉണർത്തുന്നു. നമുക്ക് ഇത് സംബന്ധമായി ഗ്രൂപ്പിൽ വന്ന ഒരു ചോദ്യം ആദ്യം കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഭിവന്ദ്യരായ തങ്ങൾ ഉസ്താദ് അവർകളോട് ഒരു ചോദ്യം. സുലൈമാൻ ആന്ധ്ര. യാത്രക്കാരുടെ നിസ്കാരത്തെക്കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, യാത്ര എത്ര കിലോമീറ്റർ ദൂരയിലേക്ക് ഉള്ള യാത്രയാണെങ്കിലാണ് ജമ്മും ഖസറും അനുവദനീയമാവുക? ആ കിലോമീറ്ററിൽ നിന്ന് ഒന്നോ രണ്ടോ കിലോമീറ്റർ കുറയുകയാണെങ്കിൽ അനുവദനീയമാകുമോ? ആ കിലോമീറ്ററുകൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അത്രയും കിലോമീറ്റർ ഉണ്ട്, എന്നാൽ ജമ്മും ഖസറും അനുവദനീയമാകുമോ? എപ്പോഴാണ് ജമ്മും ഖസറും നാം നമ്മുടെ നാട്ടിൽ നിന്ന് പുറപ്പെട്ട ഉടനെ തന്നെ ജമ്മും ഖസറാക്കാൻ പറ്റുമോ? അല്ല പോകാൻ ഉദ്ദേശിച്ചാൽ തന്നെ ജമ്മും ഖസറും പറ്റുമോ? വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, പോകാൻ ഉദ്ദേശിക്കുന്നു, അപ്പോഴനുവദിക്കപ്പെടുമോ? വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ ബാക്കി നിസ്കാരം അത് ജമ്മും ഖസറാക്കാൻ പറ്റുമോ? രണ്ടാമത്തെ ചോദ്യം, ജമ്മും ഖസറും അഫ്ളല് ഉണ്ടോ, സുന്നത്തുണ്ടോ? അല്ല വെറും ജായിസ് അനുവദനീയം മാത്രമേ ഉള്ളൂ. മൂന്ന്, ഒരു സ്ഥലത്ത് നാം എത്തി, ആ എത്തിയതിന് ശേഷം അവിടെ എത്ര ദിവസം വരെ അവിടെ നമുക്ക് ജമ്മും ഖസറും പറ്റും? അതിൻ്റെ കണക്കെന്താണ്? ആ യാത്ര അവിടെ അവസാനിച്ചല്ലോ, പിന്നെയും ജമ്മും ഖസറും പറ്റുമോ? മൂന്ന്, ജംഅ് ചെയ്യുന്നതിൻ്റെ നിബന്ധനകൾ. നാല്, ഖസർ ആക്കി നിസ്കരിക്കുന്നതിൻ്റെ നിബന്ധനകൾ.
അഞ്ചാമത്തെ ചോദ്യം, ഈ നിസ്കാരങ്ങൾ യാത്രയിൽ ഖളായി പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് നിസ്കരിക്കുന്നത്, എന്നാൽ അത് ജമ്മും ഖസറാക്കാൻ പറ്റുമോ? അല്ല, വീട്ടിൽ നിന്ന് ഖളായ നിസ്കാരങ്ങൾ അത് പിന്നെ യാത്രയിൽ നമുക്ക് ഖളാ കിട്ടണം, യാത്രയിൽ ഒഴിവുണ്ട്, ട്രെയിനിലാണ് യാത്ര, സുഖമായിട്ട് നിസ്കരിക്കാം, അപ്പോൾ ആ സമയത്ത് നമുക്ക് ജമ്മും ഖസറാക്കാൻ പറ്റുമോ? ഇത്രയും കാര്യങ്ങൾ വിശദീകരണത്തോടുകൂടെ തങ്ങൾ ഉസ്താദിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം. ഇത് നമ്മുടെ ഗ്രൂപ്പിൽ വന്ന ചോദ്യമാണ്, വാട്സാപ്പ് ഗ്രൂപ്പിൽ. ഒരു മുസ്ലിമായ മനുഷ്യൻ യാത്ര ചെയ്യുന്ന സമയത്ത് അവന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട സംഭവമാണ് ജമ്മ് ഖസ്ർ എന്ന് പറയുന്നത്. അത് രണ്ടും അറബി പദങ്ങളാണ്. ഖസ്ർ എന്ന് പറഞ്ഞാൽ നിസ്കാരം 4 റക്അത്തുള്ള നിസ്കാരം 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുക എന്ന. ജംഅ് എന്ന് പറഞ്ഞാൽ 2 നിസ്കാരങ്ങൾ ഒരു നിസ്കാരത്തിന്റെ ടൈമിൽ നിസ്കരിക്കുക എന്നതുമാണ്. ഇത് രണ്ടും വളരെ വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് ഖസ്റാക്കി നിസ്കരിക്കുന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ചോദ്യത്തിൽ രണ്ടും ഉണ്ടായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് ജമ്മിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖസ്റാക്കി നിസ്കരിക്കൽ യാത്രയിൽ അനുവദനീയമാണ് എന്നതിൻ്റെ മേലിൽ 4 മദ്ഹബുകളും യോജിച്ചിട്ടുണ്ട്. ഖസ്റാക്കി നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്ന മദ്ഹബ് ഇല്ല എന്നർത്ഥം. ദീർഘമായ യാത്രയാണെങ്കിൽ, ദീർഘമായ യാത്ര എന്ന് പറയുന്നത് 2 മർഹലയാണ്. അങ്ങനെ ദീർഘമായ യാത്രയാണെങ്കിൽ അത് കരയിലൂടെയുള്ള യാത്രയാണെങ്കിലും സമുദ്രത്തിലൂടെയുള്ള യാത്രയാണെങ്കിലും ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ഈ 2 മർഹല ദൂരം വിട്ടുകടന്നാൽ ഖസ്റാക്കിയും ജമ്മാക്കിയും ഒക്കെ നിസ്കരിക്കാം. അങ്ങനെ വിട്ടുകിടക്കുന്നുണ്ടെങ്കിലും ജമ്മാക്കിയും ഖസ്റാക്കിയും ഒക്കെ നിസ്കരിക്കാം. ഫത്ഹുൽ അല്ലാം എന്ന് പറയുന്ന കിതാബിലുണ്ട്. പിന്നെ ഇത് അനുവദനീയമാവണമെങ്കിൽ ഒരു സഹിയായ ദീനിയായ ഒരു കാരണത്തിന് വേണ്ടിയുള്ള യാത്രയാവണം എന്നത് 3 മദ്ഹബ് അംഗീകരിക്കുന്നു. ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും അനുവദനീയമായ ഒരു യാത്രയ്ക്ക് വേണ്ടി പോവുകയാണെങ്കിലേ ജമ്മും കസ്റും ആക്കാൻ പറ്റുകയുള്ളൂ എന്നാണ്. ഹനഫി മദ്ഹബില് കസ്റാക്കാൻ അനുവദനീയമല്ലാത്ത യാത്രയാണെങ്കിലും പറ്റും എന്നതാണ്. അൽ ഇനായ ബിശറഹിൽ ഹിദായ എന്ന് പറയുന്ന കിതാബിൽ അബൂബക്കർ ബിൻ മസ്ഊദുൽ കാസാനി എന്നവര് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദീർഘമായ യാത്ര മാലിക്കി മദ്ഹബ് പ്രകാരം നേരത്തെ സാഫി മദ്ഹബിൽ പറഞ്ഞതുപോലെ തന്നെ 2 മർഹലയാണ്, അഥവാ 132 കിലോമീറ്റർ. ദസൂത്തി എന്ന് പറയുന്ന കിതാബിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അഹമ്മദ് അറഫ എന്നവർ രേഖപ്പെടുത്തിയിട്ടുണ്ട് മാലിക്കി മദ്ഹബിൽ. ഹംബലി മദ്ഹബിൽ ഇബ്നു ഖുദാമ എന്നവരത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അപ്പോ ദീർഘമായ യാത്ര ഏത് എന്നതിൽ 4 മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. സാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും 2 മർഹലയാണ്, അഥവാ 132 കിലോമീറ്ററാണ്. അബു ഹനീഫ ഇമാമിന്റെ അരികെ 3 മർഹലയാണ് ദീർഘമായ യാത്ര എന്നാണ് ബദായുസ്സനാഇ എന്ന കിതാബിൽ ബഹുമാനപ്പെട്ട കാസാനി ഇമാം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗം 1 93. അപ്പൊ ഹനഫി മദ്ഹബ് പ്രകാരം 3 മർഹല എത്തിയിട്ടില്ലെങ്കിൽ കസ്റാക്കി നിസ്കരിക്കാൻ പറ്റുകയില്ല, പൂർണ്ണമാക്കി തന്നെ നിസ്കരിക്കൽ നിർബന്ധം. ഹനഫി മദ്ഹബ് പ്രകാരം 3 മർഹല എത്തിയാൽ, 3 മർഹല എത്ര എന്ന് പിന്നീട് പറയുന്നുണ്ട്. 3 മർഹല എത്തിയാൽ കസ്റാക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്, പൂർണ്ണമാക്കി നിസ്കരിച്ചാൽ സഹിയാവുകയില്ല എന്നാണ് ഹനഫി മദ്ഹബ്. അതുകൊണ്ട് തന്നെ 3 മർഹല തികയുന്ന ഒരു യാത്രയാണെങ്കിൽ ഈ പറഞ്ഞ 4 മദ്ഹബിലും, ഹനഫി മദ്ഹബിൽ അവിടെ കസ്റാക്കി നിസ്കരിക്കൽ തന്നെ നിർബന്ധമാണ്, പൂർത്തിയാക്കി നിസ്കരിക്കാൻ പറ്റുകയില്ല. മറ്റ് 3 മദ്ഹബിലും കസ്റാക്കി നിസ്കരിക്കലാണ് അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായത്. എന്നാൽ പൂർത്തിയാക്കി നിസ്കരിക്കൽ അനുവദനീയമാണ്. അത് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടതാണ്. 3 മർഹലയുള്ള ദൂരമുള്ള യാത്രയാണെങ്കിൽ നമ്മളുടെ ഹനഫി മദ്ഹബ് പ്രകാരം നിസ്കാരം തന്നെ സഹിയല്ല എന്ന് പറയുന്നത് കൊണ്ട് കസ്റാക്കി നിസ്കരിക്കുന്നതിനാണ് പ്രാധാന്യമുള്ളത്. അതാണ് ഏറ്റവും അഫ്ളൽ.
അപ്പോ ഇന്ന് ചർച്ച ചെയ്യുന്നത് കസറാക്കി നിസ്കരിക്കുന്നതിനെ പറ്റിയാണ്. അത് ദീർഘമായ യാത്രയാണെങ്കിൽ രണ്ട് മർഹലയാണ് ദീർഘമായ യാത്ര എന്നാണ് മൂന്ന് മദ്ഹബിന്റെയും അഭിപ്രായം. അത് 132 കിലോമീറ്ററാണ്. എന്നാൽ ഹനഫി മദ്ഹബിന്റെ അഭിപ്രായം മൂന്ന് മർഹലയാണ് എന്നാണ്. മൂന്ന് മർഹല ദൂരമുണ്ട് എത്തിക്കഴിഞ്ഞാൽ അത് 198 കിലോമീറ്ററാണ്. അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കസറാക്കി തന്നെ നിസ്കരിക്കണം, പൂർത്തിയാക്കി നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുകയില്ല എന്നതുമാണ്. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി കസറാക്കി നിസ്കരിക്കാൻ പറ്റാത്ത രണ്ട് നിസ്കാരങ്ങൾ, ഒന്ന് സുബ്ഹ്, മറ്റൊന്ന് മഗ്രിബ്. ഇതിൽ നാല് മദ്ഹബും ഏകോപിച്ചിട്ടുണ്ട്. സുബ്ഹി നിസ്കാരവും മഗ്രിബ് നിസ്കാരവും ഇനി കസറാക്കാൻ പറ്റുകയില്ല. കാരണം സുബ്ഹി ആദ്യം തന്നെ 2 റക്അത്തുള്ളൂ, മഗ്രിബ് 3 റക്അത്തുണ്ട്, പക്ഷെ അത് ചുരുക്കാൻ പറ്റുകയില്ല. ആ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് ഇബ്നു മുൻദിർ എന്നവര് അൽ ഇജ്മാ എന്ന പേരിലുണ്ടാക്കിയ കിതാബ് അതിന്റെ പേജ് 39 വിവരിച്ചിട്ടുണ്ട്. കസറാക്കുക എന്നതും ജമ്മാക്കുക എന്നതും, കസറാക്കി നിസ്കരിക്കൽ റുഖ്സയാണ് എന്നാണ് മൂന്ന് മദ്ഹബിന്റെ അഭിപ്രായം. റുഖ്സ എന്ന് പറഞ്ഞാൽ യാത്രക്കാരനക്ക് ഇസ്ലാം അനുവദിച്ച ഒരു ആനുകൂല്യമാണ് കസറാക്കൽ. അപ്പോ അത് ഒഴിവാക്കി പൂർണ്ണമായി നിസ്കരിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു മദ്ഹബ് പ്രകാരം അത് നിർബന്ധമായതുകൊണ്ട് 3 മർഹല ദൂരം യാത്ര ചെയ്താൽ അയാൾ കസ്റാക്കി നിസ്കരിക്കലാണ് അയാൾക്ക് ഏറ്റവും ഉത്തമം. ഹനഫി മദ്ഹബിൽ റുഖ്സയല്ല എന്നാ പറയുന്നത്, അത് അസീമത്താണ്. അസീമത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഒരു കൽപ്പന തന്നെയാണ്. 3 മർഹല യാത്ര ചെയ്താൽ പിന്നീട് ളുഹുർ 2 റക്അത്ത് നിസ്കരിക്കാൻ പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിന്റെ കൽപ്പന എന്നാണ് ഹനഫി മദ്ഹബ്. അതുകൊണ്ടാണ് അവരെ നിർബന്ധമാണെന്ന് പറയുന്നത്. ഷാഫി മദ്ഹബ് റുഖ്സയാണെന്ന് പറയുന്നത് സറുൽ മുഹദ്ദബ് ഭാഗം 4 216 അത് കാണാൻ സാധിക്കും. അതേ പ്രകാരം മാലിക്കി മദ്ഹബ് റുഖ്സയാണെന്നാണ് പറയുന്നത്, ഒരു ആനുകൂല്യമാണ്. ഫവാക്കിഉ ദവാനി എന്നവര് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മദ്ഹബിൽ അത് റുഖ്സയാണ്, ഇബ്നു ഖുദാമ എന്നവര് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബൂ ഹനീഫ ഇമാം തങ്ങൾ പറയുന്നത് ഇദാ സ്വല്ല അർബഅൻ ബത്തല, 4 റക്അത്ത് 3 മർഹല യാത്ര ചെയ്തിട്ട് 4 റക്അത്ത് നിസ്കരിച്ചാൽ നമസ്കാരം അയാൾ യാത്രയിലാകുന്ന സമയത്താണെങ്കിൽ ബാത്തിലാണ് എന്ന് ശംസുൽ അയിമ്മ സർഖസി ഇമാം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യാത്ര 3 മർഹല ദൂരമുണ്ടായാൽ ഏറ്റവും ശ്രേഷ്ഠമായത് കസറാക്കി നിസ്കരിക്കലാണ് 3 മദ്ഹബിലും എന്ന് നമ്മളിവിടെ പറയുകയുണ്ടായി. അത് കിതാബിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒരു കപ്പിത്താൻ, കപ്പല് വിട്ടുകൊണ്ടിരിക്കുന്ന, അതിനെ നിയന്ത്രിക്കുന്ന ആള്, അയാളുടെ കൂടെ തന്നെ അയാളുടെ മക്കളും എല്ലാം ഉണ്ട്. ഇങ്ങനെയുള്ള ഒരാൾ, അതേപ്രകാരം തന്നെ പതിവായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് യാത്രയിലാണ്, എന്നും അയാൾക്ക് യാത്രയുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ പൂർത്തിയാക്കിയാണോ നിസ്കരിക്കേണ്ടത്, കസറാക്കിയാണോ നിസ്കരിക്കേണ്ടത്? അതൊരു ചോദ്യമാണ്. അതുപോലെ കസറാക്കി നിസ്കരിക്കുമ്പോൾ അതിന്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഇൻഷാ അല്ലാഹ് ഇവിടെ ഈ ക്ലിപ്പ് ദീർഘിക്കും എന്ന കാരണം കൊണ്ട് ചുരുക്കുകയാണ്. ഇതിന്റെ രണ്ടാം ഭാഗം അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. അതുകൂടി കേട്ട് ഇത് പൂർണ്ണമായി മനസ്സിലാക്കണം എന്നുണർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക ശരീഅത്തുകൾ പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കൊക്കെ നല്ല അവസരമുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.